സ്വപ്ന പദ്ധതിയായ I T twin tower ഉദ്ഘാടനത്തിനിടെ അഞ്ഞൂറ് കോടി രൂപയുടെ പുതിയ പദ്ധതി പ്രഖ്യാപിച്ച് ലുലു ഗ്രൂപ്പ്. ഇൻഫോ പാർക്കിൽ ഫേസ് ടുവിൽ അഞ്ഞൂറ് കോടി രൂപ മുതൽ മുടക്കിലാണ് പുതിയ പദ്ധതി. ഏഴായിരം പേർക്കാണ് തൊഴിൽ ലഭിക്കുക. കൊച്ചിയുടെ I T മുഖച്ഛായ മാറ്റാനും വികസനത്തിനും ആഗോള വമ്പൻ കമ്പനികളെ ആകർഷിക്കാനും പുതിയ പദ്ധതി വഴിയൊരുക്കുമെന്ന് ലുലു ഗ്രൂപ്പ് വ്യക്തമാക്കി. നിർമ്മാണ പ്രവർത്തനങ്ങൾ അധികം വൈകാതെ തുടങ്ങും. ട്വിൻ ടവർ ഉദ്ഘാടനം ചെയ്ത മുഖ്യമന്ത്രി പിണറായി വിജയൻ പുതിയ പദ്ധതിക്കും സംസ്ഥാന സർക്കാർ പൂർണ്ണ പിന്തുണ നൽകുമെന്ന് വ്യക്തമാക്കി. ഭൂമി ഏറ്റെടുക്കൽ ഉൾപ്പെടെയുള്ള നടപടികളിൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള പ്രവർത്തനങ്ങൾ ഉഷാറാക്കുമെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. മുപ്പത്തിയഞ്ച് ലക്ഷം ചതുരശ്ര അടിയിൽ അത്യാധുനിക സൗകര്യങ്ങളോടെയാണ് ലുലുവിന്റെ ഇരട്ട I T ടവറുകൾ ഉയർന്നിരിക്കുന്നത്. ഇരുപത്തിയഞ്ച് ലക്ഷം ചതുരശ്ര അടി ഏരിയയും വിവിധ I T I T അനുബന്ധ സംരംഭങ്ങൾക്കാണ്. നാലായിരത്തി അഞ്ഞൂറ് കാറുകൾക്കുള്ള പാർക്കിങ്ങും വിശാലമായ ഫുഡ് കോർട്ടുമടക്കം ഒട്ടനവധി സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. തുടക്കത്തിൽ രണ്ടായിരത്തി അഞ്ഞൂറ് പേർക്കാണ് തൊഴിൽ ലഭിക്കുക. നാല് കമ്പനികൾ ഇതിനോടകം സംരംഭം തുടങ്ങിയിട്ടുണ്ട്. കൂടുതൽ കമ്പനികൾ എത്തുന്നതോടെ മുപ്പതിനായിരം പേർക്ക് തൊഴിൽ ലഭിക്കുന്ന വിധമാണ് പദ്ധതി രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഉദ്ഘാടന ചടങ്ങിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അധ്യക്ഷനായിരുന്നു. മന്ത്രിമാരും എം പിമാരും ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളും ചടങ്ങിൽ പങ്കെടുത്തു.
Subscribe to One India and never miss an update. Download the One India app now.